പ്രവാസികൾ നമ്മൾ നമ്മളെ നാടും വീടും വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പം ഒരേ ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ അവിടെ പോകുന്നത്. കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ പണം സമ്പാദിക്കുക, തിരിച്ച് നാട്ടിലേക്ക് എത്തുക. ഈ കുറഞ്ഞ സമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷങ്ങളായിരിക്കും. പക്ഷേ നമ്മൾ നമ്മളെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടോ മൂന്നോ വർഷത്തിൽ എത്ര പേര് നാട്ടിലേക്ക് തിരിച്ചെത്താറുണ്ട്? ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞാൽ പോലും അവർക്ക് തിരികെ എത്താൻ പറ്റുന്നില്ല. അപ്പം ഈ ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷനാണ് ഈ എക്സ്ട്രാ ഇൻകം. ഇപ്പോൾ ഉള്ള ജോലി നമ്മൾ നല്ലതായിരിക്കും, അതിനകത്ത് നല്ലൊരു വരുമാനം ഉണ്ടാവും, നിശ്ചിതമായ സാലറിയും അതിൻ്റെ മുകളിലെ പല ആവശ്യങ്ങളും ഉണ്ടാവും. നാട്ടിലൊരു വീടായാലും കാറിന്റെ ഇ എം ഐ ആയാലും ഇതൊക്കെ ഈ വരുമാനത്തിലായിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷേ ഇതേ സമയം നമുക്കൊരു എക്സ്ട്രാ ഇൻകം ഉണ്ടെങ്കിൽ ഈ ആവശ്യങ്ങളൊക്കെ നമുക്ക് ഈ എക്സ്ട്രാ ഇൻകത്തിലൂടെ കിട്ടുന്ന വരുമാനത്തിലൂടെ നേടിയെടുക്കാൻ പറ്റും. അപ്പം ഈ എക്സ്ട്രാ ഇൻകം നമുക്ക് എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ ജോബിനെ ബാധിക്കാനും പാടില്ല, വരുമാനം നമുക്ക് ജനറേറ്റ് ചെയ്യാനും പറ്റണം. അപ്പം ഈ എക്സ്ട്രാ ഇൻകത്തിന്റെ ഒരു സൊല്യൂഷനാണ് നമ്മളെ ഷെയർ trading. നിങ്ങൾ കൃത്യമായി ഒരു നല്ല രീതിയിൽ ഒരു നല്ല ഒരു മെന്ററിന്റെ അടിയിൽ ഇത് പഠിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായി ഒരു നല്ല വരുമാനം ഇതിലൂടെ നേടിയെടുക്കാൻ പറ്റും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ആവശ്യങ്ങൾ, ഇപ്പോൾ ഉള്ള നാട്ടിലുള്ള ആവശ്യങ്ങൾ, വീട് ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, സിബ്ലിങ്സിന്റെ മാരേജ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ ഈ എക്സ്ട്രാ ഇൻകം നോക്കി നടത്തിക്കോളും.